ഓരോ മനുഷ്യന്റെയും നിലനിൽപ്പിനാധാരം ദാരിദ്ര്യമില്ലായ്മയും അവന്റെ സ്വപ്നം താമസിക്കുവാൻ അടച്ചുറപ്പുള്ള വീടുമാണ്. അതിനൊപ്പം മികച്ച വേതനം ലഭിക്കുന്ന തൊഴിലും. ജീവിതത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ളവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വിവിധ സ്വപ്ന സാക്ഷാത്കാരവും സർക്കാരുകളുടെ കൊടിക്കൂറ പദ്ധതികളാകുന്നത് അവ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിന്റെ പ്രധാന അളവുകോലാണ് എന്നതിനാലാണ്. അതുകൊണ്ടാണ് ഭക്ഷണം, ഭവനം, ഭൂമി, വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം എന്നിവ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ വിവിധ സർക്കാരുകൾ, പ്രത്യേകിച്ച് ജനകീയ പ്രതിബദ്ധതയുള്ള ഇടതുപക്ഷ സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അധികാരത്തിലെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർഭരണം നേടുകയും ചെയ്ത എൽ ഡി എഫ് സർക്കാർ പൊതുവികസന പദ്ധതികൾക്കൊപ്പം ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് മുൻഗണന നൽകിയത്. അതിദാരിദ്ര്യരെ കണ്ടെത്തി അതിൽ നിന്ന് അവരെ മുക്തമാക്കുന്നതിനുള്ള അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി അതിലൊന്നാണ്. ഭക്ഷണം, ആരോഗ്യം, വാസസ്ഥലം, വരുമാനം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയ സർവേയിൽ സംസ്ഥാനത്ത് ആയിരത്തി മുപ്പത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലായി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വ്യക്തികളെയാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽ നിർണയിച്ചത്. ഇതിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് കുടുംബങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇതുവരെയായി ഈ കണക്ക് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികമായിട്ടുണ്ട്. അവശ്യ വസ്തുക്കൾ സബ്സിഡികളോടെ പൊതുവിതരണ സംവിധാനത്തിലൂടെ നൽകിയും കൃഷി പ്രോത്സാഹിപ്പിച്ചും എല്ലാവർക്കും ഭക്ഷണം എത്തിക്കുന്നതിന് കിണഞ്ഞ് പരിശ്രമിക്കുന്നു. ഭവനരഹിതരല്ലാത്ത കേരളത്തിനുള്ള പ്രക്രിയയുടെ ഭാഗമായിരുന്നു ലക്ഷം വീട് മുതൽ ഇപ്പോൾ തുടരുന്ന ലൈഫ് വരെയുള്ള വിവിധ പദ്ധതികൾ. ഭൂമി ലഭ്യമാക്കുന്നതിന് ഭൂപരിഷ്കരണ നിയമം മുതൽ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ച് പട്ടയ വിതരണം വരെ തുടരുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലന രംഗത്തും കുതിച്ചു മുന്നേറുകയാണ് കേരളം. ഇതിനോട് ചേർത്ത് വെക്കാവുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ഭവന സ്വപ്നം സഫലീകരിക്കുന്ന പദ്ധതിയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത പുനർഗേഹത്തിന്റെ ഒരു ഘട്ടം. നമ്മുടെ സമൂഹത്തിലെ തൊഴിൽ ശക്തിയിലെ പ്രബല വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികളെങ്കിലും സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാൽ അരികുവൽക്കരിക്കപ്പെട്ടവരാണ് അവർ. കാലവർഷത്തിന്റെയും കടൽക്ഷോഭത്തിന്റെയും എല്ലാ ദുരിതങ്ങളും നേരിട്ട് അനുഭവിക്കുന്നവരുമാണ് ഈ ജനവിഭാഗം. കടലിന്ന് കലികൊണ്ടാലും മഴ തിമിർത്തു പെയ്താലും തൊഴിലും ജീവിതവുമില്ലാതെയും പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ വീടുകൾ കടലെടുത്തും നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന ഈ വിഭാഗത്തിലെ ആയിരങ്ങൾക്ക് സുരക്ഷിത ഭവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുനർഗേഹം പദ്ധതി ആവിഷ്കരിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം കടലിലുണ്ടാക്കുന്ന ക്ഷോഭങ്ങൾ തൊഴിലിനൊപ്പം ഇവർ താമസിക്കുന്ന തീരങ്ങളെയും പ്രധാനമായും ബാധിക്കുന്നു. ഓരോ വർഷക്കാലത്തും വീട് നഷ്ടപ്പെടുന്നവരിൽ കൂടുതലും കടൽ തീരങ്ങളിൽ അധിവസിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ്. അതുകൊണ്ടാണ് അവരെ പ്രത്യേകമായി കണ്ട് പദ്ധതി നടപ്പിലാക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ പൂർത്തിയായ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളാണ് മുഖ്യമന്ത്രി മത്സ്യത്തൊഴിലാളികൾക്ക് കൈമാറിയത്. ഇവിടെ ആദ്യഘട്ടത്തിൽ ലക്ഷ്യം വെച്ച നാനൂറിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുടെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. റോഡ്, ഡ്രെയിനേജ്, നടപ്പാത, ചുറ്റുമതിൽ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കി വളരെ മികച്ച ഗുണനിലവാരത്തിലാണ് ഈ ഫ്ളാറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാല് കുടുംബങ്ങളാണ് മാറി താമസിക്കാൻ സന്നദ്ധത അറിയിച്ചത്. ഇതിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റിയുടെ അംഗീകാരം നേടുകയും രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് ഭവന നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ഭവനങ്ങൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കുടുംബങ്ങൾ ഭവന നിർമ്മാണം ആരംഭിക്കാനുമുണ്ട്. തിരുവനന്തപുരത്ത് കാരോട് നൂറ്റി ഇരുപത്തിയെട്ട്, ബീമാപള്ളി ഇരുപത്, കൊല്ലത്ത് ക്യു എസ് എസ് കോളനി നൂറ്റി പതിനാല്, മലപ്പുറത്ത് പൊന്നാനി നൂറ്റി ഇരുപത്തിയെട്ട് എന്നിവിടങ്ങളിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ഗുണഭോക്താക്കൾക്ക് കൈമാറിക്കഴിഞ്ഞു. ഇപ്രകാരം അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് കുടുംബങ്ങളുടെ പുനരധിവാസം പൂർത്തീകരിക്കാനും രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കുടുംബങ്ങളുടെ പുനരധിവാസം ഉറപ്പിക്കാനും കഴിഞ്ഞു. തുടർച്ചയായ കടൽക്ഷോഭം മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുകയും തീരദേശ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് സർക്കാർ പുനർഗേഹം എന്ന ബൃഹത്തായ പദ്ധതിക്ക് രൂപം നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയ പദ്ധതി വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളുടെ പുനരധിവാസമാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ലക്ഷ്യത്തിലെത്തുന്നത്. അരികുവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിന്റെ സുരക്ഷിത ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തി കൂടിയാണ് പ്രകടമാകുന്നത്.